ഇവിടെ നേരത്തെ സ്വാഗതമായി ശ്രദ്ധിച്ച ശ്രീ സജീവ് വർഗീസ് പ്രിയങ്കരനായ ശ്രീ രാജൻ നായർ പ്രിയമുള്ള ശ്രീ രവി നമ്മളെല്ലാവരുടെയും പ്രിയപ്പെട്ട സുഹൃത്തും മഹാരാഷ്ട്രയിലെ ഏറ്റവും വളർന്നു വരുന്ന അപ്കമ്മിംഗ് ലീഡർ ശ്രീ വിശ്വജിത് കഥം നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം അദ്ദേഹത്തിന്റെ പിതാവ് ശ്രീ പതിനൊന്നാം വളരെ എളിയ നിലയിൽ നിന്ന് ആരംഭിച്ച വിദ്യാഭ്യാസ സ്ഥാപനം മഹാരാഷ്ട്രയിൽ ഏതാണ്ട് അറുനൂറോളോളം സ്കൂളുകൾ മെഡിക്കൽ കോളേജുകൾ എഞ്ചിനീയറിംഗ് കോളേജുകൾ ഉൾപ്പെടെ ഏറ്റവും വലിയ ഭാരതീയ വിദ്യാഭവൻ വിദ്യാപീഠം എന്ന സ്ഥാപനം നടത്തുന്ന വ്യക്തിയാണ് അതുപോലെ കോൺഗ്രസിന്റെ കെ പി സി സി ഉപാധ്യക്ഷനും നമ്മുടെ സംഘടനാ ചുമതലയുള്ള ഭാരവാഹിയുമായ ദനാഗണ്ടെ അതുപോലെ യൂത്ത് കോൺഗ്രസ് എൻ എസ് യു വൈയുടെ പ്രസിഡന്റ് ശ്രീ ഷെയ്ഖ് കൌൺസിലർ നമ്മുടെ മൂന്നസിലറായിട്ടുള്ള ഉൾപ്പെടെയുള്ള പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ ഞങ്ങളൊരു ആറു മണിക്ക് വരാൻ തയ്യാറായിരുന്നു അപ്പോഴ് ഇവിടെ ബാബുവിനായ മഴ പെയ്ത് വെള്ളം ലിഫ്റ്റിലൊക്കെ വെള്ളം കയറി പ്രോഗ്രാം നാലാം നിലയിൽ നിന്ന് ഒന്നാം നിലയിലേക്ക് മാറ്റണം അപ്പൊ അതുകൊണ്ട് അല്പം വൈകി വന്നാൽ മതിയെന്ന് എവരാണ് ഞങ്ങളോട് പറഞ്ഞത് തന്നെയുമല്ല എന്റെ ഇന്നത്തെ പരിപാടി ശ്രീ ശരപ്പകമായിട്ടൊരു പ്രോഗ്രാമായിരുന്നു അത് മഴ കാരണം മാറ്റിവെക്കേണ്ടത് അപ്പൊ അതുകൊണ്ട് പിന്നെ വൈകി ഇറങ്ങിയപ്പോഴ് റോഡ് മുഴുവൻ ട്രാഫിക് ആയി മഴകാരണം വളരെ കൂടുതൽ ബുദ്ധിമുട്ടുണ്ടാക്കുന്നു ഏതായാലും നിങ്ങളെല്ലാവരെയും കാണാൻ കഴിഞ്ഞതിൽ അതിയായ സന്തോഷമുണ്ട് ഒന്നാൽ ലോക്സഭാ മണ്ഡലത്തിൽ മത്സരിക്കുന്ന ശ്രീ രവി ദൻഗേക്കർ ാണ് നമ്മുടെ സ്ഥാനാർത്ഥി അദ്ദേഹത്തിന് കൈപ്പത്തി അടയാളത്തിൽ വോട്ടുകൾ രേഖപ്പെടുത്തി വിജയിപ്പിക്കണമെന്ന് വളരെ വിനയപൂർവ്വം ഞാൻ അഭ്യർത്ഥിക്കുകയാണ് കേരള സെറ്റിൽ ഇയർ ഫോർ ലാസ്റ്റ് ടു ഫൈവ് ഇയേഴ്സ് ഐ റിമെമ്പർ വനേവസെ മിനിസ്റ്റർ മിസ്റ്റർ സുധാകരൻ അംബാവു എയർ കോളനി ഫോർ എ പ്രോഗ്രാം ഇൻ കെംബ്രി ആൻഡ് NSS program, I attended that function. After that also I visited so many times in connection with the political activities. Maharashtra Congress party. The party president and Rahul Gandhi has interested me in this work. The last four to five months I am travelling length and breadth of Maharashtra टू ऑर्गेनाइज द पार्टी एंड टू स्ट्रेंथन द पार्टी पार्टी को मजबूत बनाने के लिए हमने चार पांच महीने से काम कर रहे हैं जहां भी जाते हैं हमारे जो मलयाली जो फ्रेंड्स है महाराष्ट्र के हर कोने पर आप लोग केरल का लोग है उनसे मिलते हैं उनसे बात करते हैं उनसे प्रेरणा हम लोग लेते हैं देखिए यहां भी मलयाली केरला का लोग हैं वो उधर का जो समाज है उनके साथ मिलजुल के काम करते हैं ऊना में हो सांगली में हो सतारा में हो नागपुर में हो यहां भी हो उधर का लोगों से मिलजुल के काम करते हैं और उनके साथ उस प्रदेश उधर का जो लोगों के साथ काम करने में കുശിരക്തയെ സർവീത്കാതെ സോ നമ്മൾ അതുകൊണ്ട് തന്നെ കേരളം കേരളത്തിലെ ജനങ്ങളും ഓരോ പ്രദേശത്തെ ജനങ്ങളുമായി കൂടിച്ചേർന്ന് പ്രവർത്തിക്കുന്നവരാ അതുകൊണ്ടാണ് മലയാളി ഒരു വിശ്വപൂരാണ് പറയുന്നത് മലയാളി കോൾഡ് എസ് എ ഇന്റർനാഷണൽ പേഴ്സണാലിറ്റി ബികോസ് വി ആർ ഓൾവേസ് മിംഗിളിംഗ് വിത്ത് ദ പീപ്പിൾ വി ആർ ബിക്കം എ പാർട്ട് ഓഫ് ദറ്റ് സൊസൈറ്റി Wherever you go in the in the world, you can meet people from Kerala who are very much very industrious. They will work hard, but they will not work in Kerala. They will work outside. Kerala nobody will work. When they go out, they will work. They will work. Now in Kerala, interestingly, Mr. J. J. all the hotels and all the paddy fields. You can see people from Bangladesh, uh, from, from Bengal, East, and Northeast, North and, North and Bihar, Orissa, etc. All manual labor now they are doing. Because in their places they will not get 100 rupees per day. But Kerala's minimum wage is now 100 rupees per day. Most of our youngsters are outside the country, and they are giving money, sending money to their households. So, there is nobody to look after the agriculture sector and the local construction sector and manual labor. So, people from these areas Bihar, UP, Bengal, Orissa we are getting labor. That is why I am sarcastically say that people in Kerala won't work, other people come and work. But they will go outside, they will work very hard, especially in the Gulf countries and other part of Kerala. That is most important. Kerala people wherever they go, they will work very hard, and they will uphold the cultural as well as our historical perspective in a big manner. Kerala, they will form Kerala associations. They will build temple. They will have churches. They will have mosques ിറ്റി ക്യാൻ ബി സീൻ എവരി ഹൺഡ്രഡ് പെർസെന്റ് സെക്കുലർ ദ ലിവ് ഇൻ എ സൊസൈറ്റി വിയർ ഓൾസ് ഓഫ് കമ്മ്യൂണിറ്റി പീപ്പിൾ ദാറ്റ് ബ്രദർഹുഡ് ഈസ് ആൾവേസ് ഹൈലൈറ്റഡ് ബൈ അവർ അപ്പൊ ഇത് കേരളത്തിൽ നിന്ന് ഒന്ന് വർഷങ്ങളായി ഇവിടെ താമസിക്കുന്ന നിങ്ങളെ സംബന്ധിച്ചിടത്തോളം നിങ്ങളെല്ലാവരും ഒരുമിച്ച് ജീവിക്കുന്നവരാണ് മത ചിന്തകളുടെ സങ്കുചിതമായ മനോഭാവമില്ലാതെ എല്ലാവരും ഒരുമിച്ച് ജീവിക്കുന്ന ഒരു അന്തരീക്ഷം എല്ലായിടത്തും നമുക്ക് കാണാൻ സാധിക്കും അതാണ് മലയാളിയുടെ ഏറ്റവും വലിയ പ്രത്യേകത അതുകൊണ്ട് തന്നെ നമ്മൾ ലോകത്തിലെ ഏറ്റവും മികച്ച പൌരന്മാരായി മലയാളികളെ വിലയിരുത്തുന്നു എന്നതും നമുക്ക് അഭിമാനം നൽകുന്ന ഒരു കാര്യമാണ് ഞാൻ ദീർഘമായ ഒരു പ്രസംഗത്തിന് മുതിരുന്നില്ല ഇവിടെ പൂന എ സമിതിത്തോളം ഇപ്പോൾ ഈ തെരഞ്ഞെടുപ്പിലേക്ക് പോവുകയാണ് ചർച്ച ഇൻ തീസ് ഔർഷി നോർമലി മലയാളി പീപ്പിൾ വിൽ നെവർ ഗോ ഫോർ ഔട്ടി ഫോർ എസ്പെഷ്യലി വെൻ വൈ വസ് ഇൻ തെലങ്കാന ഐ മെ സോ മെനി മലയാളീസ് ഐ മെ ഐ വൈ ഐ വെന്റ് ചർച്ചസ് മോസ്റ്റ് ടെമ്പിൾ They are not voted last, but this time, the last election, all the Kerala people unitedly went and voted to dislodge BJP and KCR. And we got a uh, good number of seats and we formed a government in Telugu. Likewise, I request everybody this time we have to go for voting. You have to talk to your friends your brothers, your sisters and your ladies and friends to work this time, because the country is in danger. When you see the Prime Minister, hear the... Shajit was telling about the Prime Minister's speech. Just now we were seeing the television. He wanted to divide Hindus and Muslims. Every time we are all a part and parcel of this society, whether Hindu, Muslim, Christian. The Prime Minister of this country is the Prime Minister of everybody that are in this country. Can they be driven into from other from India? They are in part part and parcel of India. And the Prime Minister of the country is the supreme, is in a supreme position. To get the votes, he should not say like that. ടു ഡിവൈഡ് ഹിന്ദു ആൻഡ് മുസ്ലിം ടോക്കിംഗ് ഓൺലി ഓൺ പാകിസ്ഥാൻ ആൻഡ് ഇന്ത്യ ടോക്കിംഗ് ഓൺലി ഓൺ കമ്മ്യൂണൽ ലൈൻസ് ദിസ്ഇസ് നോട്ട് അറ്റ് ഓൾ ടോളറേറ്റഡ് ആൻഡ് ദിസ് കൈൻഡ് ഓഫ് പൊളിറ്റിക്കൽ ഡിസ്കോഴ്സ് നമ്മുടെ രാജ്യത്തെല്ലാ മതവിഭാഗങ്ങളും ഒരുമിച്ച് ജീവിക്കുന്നവരാണ് നമ്മൾ തെരഞ്ഞെടുപ്പിൽ വോട്ട് പിടിക്കേണ്ടത് മിസ്റ്റർ നരേന്ദ്രമോദി ഷുഡ് ആസ് വോട്ട് on his contribution to the country, last ten years he is ruling the country. What he has done for the people, you should mention that. And he and also he can say what he will do, once more if he will come to the power. ये नहीं बोल रहे हैं उन्होंने केवल देश के विवादित करने का काम कर का रहे हैं। जोड़ों को भारत को जोड़ने का काम नहीं है भारत को करना करने का काम चालू इसलिए मैं आप सबको निवेदन करता हूं इस चुनाव सबसे महत्वपूर्ण चुनाव है इस देश के सारे लोग एक मिलकर के इस बार देश को बचाने के काम करना है मल या नाति मत चिंत में जन वी प्रवर्क नाम अद इत मल या ഒറ്റക്കെട്ടായ്മൺഗ്രസിനെ ജയിപ്പിക്കാൻ വേണ്ടി വോട്ട് ചെയ്യണം മഹാരാഷ്ട്രയിൽ നമ്മളെ ശിവസേനയും അതോടൊപ്പം തന്നെ എൻ സി പിയും കോൺഗ്രസും ചേർന്ന ഒരു മുന്നണിയാണ് മഹാവികാസ് അഗാഡി എന്നാണ് എന്റെ പേര് ആ മുന്നണിയാണ് ഇന്ത്യ ഇവിടെ മഹാരാഷ്ട്ര ഭരിച്ചുകൊണ്ടിരുന്നത് അപ്പൊ ഇ ഡി സി ബി ഐ എന്നീ കേന്ദ്ര ഏജൻസികളെ ഉപയോഗിച്ചുകൊണ്ട് ബി ജെ പി നടത്തിയ ഒരു കുതിര കച്ചവടത്തിലൂടെയാണ് ഗവൺമെന്റിനെ പുറത്താക്കിയത് അതുകൊണ്ട് തന്നെ അതിശക്തമായ വിരോധം ജനങ്ങൾക്ക് ഈ ഗവൺമെന്റിനോടുണ്ട് അഴിമതിയും കൊള്ളയും മാത്രം നടത്തുന്ന ഈ ഗവൺമെന്റിനെതിരെ ജനങ്ങൾ ശക്തമായി പ്രതികരിക്കുന്നുണ്ട് അത് നമുക്ക് എവിടെ ചെന്നാലും കാണാൻ കഴിയുന്ന ഒരു കാര്യമാണ് ഇത് മഹാവിന്റ് തെരഞ്ഞെടുപ്പ് കഴിഞ്ഞാൽ ഉടൻ തന്നെ മൂന്ന് മാസത്തിലൂടെ അസംബ്ലി തെരഞ്ഞെടുപ്പ് വരും അപ്പോൾ മഹാരാഷ്ട്രയിൽ മഹാവികാസ് അഘാഡിയുടെ നേതൃത്വത്തിൽ ഒരു ഗവൺമെന്റ് ഉണ്ടാകണം അത് ഉണ്ടാകണമെങ്കിൽ പാർലമെന്റ് തിരഞ്ഞെടുപ്പിൽ ജയിക്കണം അതുകൊണ്ട് നമ്മളെ മലയാളികളായ എല്ലാവരും ഓഫ് സോ മെനി ഓർഗനൈസേഷൻസ്വസ്റ്റ് എവറിബഡി ടു ടേക്ക് ദിസ് ആസ് എ സീരിയസ് ചലഞ്ച് ആൻഡ് ഫോർ ദർമെന്റ് ഓഫ് ദി സൊസൈറ്റി ആൻഡ് ഓഫ് ദ കൺട്രി ദുഡ് കോൺഗ്രസ് പാർട്ടി ഈ വരുന്ന തെരഞ്ഞെടുപ്പിൽ ഈ പൂനെയിൽ മത്സരിക്കുന്ന രവി ധനകേക്കർ അന്നല്ല അദ്ദേഹത്തെ ഉപതെരഞ്ഞെടുപ്പിൽ ജയിച്ച എം എൽ എ ആണ് അതല്ലൊരു പാവപ്പെട്ട മിനിസ്റ്ററാണ് അദ്ദേഹത്തെ വിജയിപ്പിക്കാൻ വേണ്ടി എല്ലാവരും മുന്നോട്ട് വരണമെന്ന് ഞാൻ അഭ്യർത്ഥിക്കുന്നു എനിക്ക് ഇനി നാല് മണിക്കൂർ യാത്ര ചെയ്ത് ധാസിക്കലെത്തണം അവിടെ രാവിലെ അഞ്ച് മണിക്ക് യാത്ര ചെയ്ത് നന്ദൂർമാർ അത് ഗുജറാത്തിനടുത്ത അല്ലേ ബോർഡറിലാണ് ഞാൻ ഒരിക്കൽ പോയിരുന്നു രാഹുൽ ഗാന്ധിയുടെ യാത്ര തുടങ്ങി അവിടുന്ന് ഹെലികോപ്റ്ററിൽ പോകാനിരുന്നതാണ് പക്ഷെ ഹെലികോപ്റ്റർ ഇപ്പോഴത്തെ സാഹചര്യത്തിൽ പോകാനുള്ള ഞങ്ങളെ രാവിലെ പതിനൊന്ന് മണിക്ക് പ്രിയങ്ക ഗാന്ധിയുടെ പൊതുയോഗം ഉണ്ട് അപ്പൊ അതിൽ പങ്കെടുക്കാൻ വേണ്ടി പോകാൻ അതുകൊണ്ട് മുഴുവൻ സമയം നിങ്ങളുടെ കൂടെ ഇരിക്കാൻ കഴിയുന്നില്ല ക്ഷമിക്കണം ഇനി ഞാൻ ഇടയ്ക്കിടയ്ക്ക് ഇവിടെ വരും ഇടയ്ക്ക് നമുക്കൊരു വലിയ വിപുലമായ സമ്മേളനത്തിൽ പങ്കെടുക്കാം ഏതായാലും എല്ലാവരെയും കാണുകയാണെങ്കിൽ പലരെയും എനിക്ക് അറിയാവുന്നവരാണ് അദ്ദേഹത്തിന്റെ മകന്റെ മൈലിനെ പോലെ പലരെയും അറിയാവുന്നവർ തന്നെയാണ് ശ്രീ രാജൻ നായരാണ് എൻ്റെ രണ്ടു മക്കളുടെ കല്യാണത്തിനും വൈദ്യം കൂട്ടി വന്നതാണ് അങ്ങനെ എല്ലാവരുമായിട്ട് വളരെ വ്യക്തിപര ശശിയാണെങ്കിൽ ഇവിടെ അമ്പലം പണി ഇവിടെ തന്നെ താമസിക്കുകയാണ് നമ്മുടെ സുഹൃത്താണ് അങ്ങനെ ഇവിടെയുള്ള മിക്കവാറും എല്ലാവരും എല്ലാവരും രണ്ടുപേരും അതെ അറിയാവുന്നവരാണ് അങ്ങനെ എല്ലാവരുമായി എനിക്ക് വ്യക്തിപരമായ ബന്ധം ഉള്ള ഒരാളാണ് അതുകൊണ്ട് ഇനിയും വരാനും നിങ്ങളെയൊക്കെ കാണാനുമുള്ള അവസരം ധാരാളമുണ്ട് എന്ന് ഞാൻ വിശ്വസിക്കുകയാണ് അതിനുള്ള അവസരം ഉണ്ടാകട്ടെ എന്ന് സർവശക്തനായ ദൈവത്തോട് പ്രാർത്ഥിക്കുന്നു എല്ലാവരെയും കാണാൻ കഴിഞ്ഞതിൽ സന്തോഷമുണ്ട് ഒറ്റ കാര്യമുള്ളൂ ഇത്തവണ എല്ലാവരും വോട്ട് ചെയ്യണം ഇവിടെ ഒക്കെ വോട്ടുള്ളൂ അല്ലേ ആര് വോട്ട് ചെയ്യാൻ പോകാറുള്ളതാണ് പെർസെന്റ് ആൾക്കാർ ജോലിയും തിരക്കുള്ളത് കൊണ്ടാണ് ആളുകൾ വരാത്തത് നമ്മുടെ നാട്ടിനെ പോലെ അല്ല അല്ലേ നമ്മുടെ നാട്ടിൽ തവണ കുറച്ച് വോട്ട് കുറഞ്ഞു ഈ ചൂട് കാരണമാണ് ആളുകൾ പക്ഷെ അതുകൊണ്ട് മലയാളികളായിട്ടുള്ള ആളുകൾ എല്ലാവരെയും വോട്ടിങ്ങിൽ പങ്കെടുപ്പിക്കാൻ വേണ്ടി നിങ്ങൾ റിക്വസ്റ്റ് ചെയ്യണം എന്ന് ഭ്യർത്ഥിക്കുന്നു എല്ലാവർക്കും ആശംസകൾ നേരുന്നു ഇനി ഇവിടെ വരാനും ഇവിടെ അവരെ സൂചിപ്പിച്ച പോലെ ഇവിടെ പൂനെയിലെ കാൻഡിഡേറ്റിന്റെ പേര് മാത്രമാണല്ലോ മകലിൽ ആരാണു സഞ്ജു ബൻസിൽ കോളേ മറ്റേ ശരി ശിവസേന എൻ സി പി അപ്പം മഹാവികാസ് അഘാഡിയുടെ എല്ലാ സ്ഥാനാർത്ഥികളെയും ജയിപ്പിക്കാൻ വേണ്ടി എല്ലാവരും നമ്മുടെ കഴിവുകൾ വിനിയോഗിക്കണം എന്ന് അഭ്യർത്ഥിക്കുന്നു നമ്മുടെ മഹാരാഷ്ട്രയിൽ ഒരു കോൺഗ്രസ് നേതൃത്വം ഗവൺമെന്റ് വന്നാൽ നമ്മുടെ മലയാളികളുടെ പ്രശ്നങ്ങൾക്ക് ഞാനും തന്നെ തിരുവനന്തപുരത്ത് നിന്ന് നേരെ വന്നിട്ടുണ്ട് ഇപ്പോൾ കഴിഞ്ഞ ദിവസം നോക്കിയപ്പോൾ ഫ്ളൈറ്റില്ല ഞാൻ എന്നിട്ട് ബാംഗ്ലൂരിൽ ഇറങ്ങിയാണ് ഇന്ന് വന്നത്

വിത്ത് അതോറിറ്റീസ് ആൻഡ് റൈറ്റേഴ്സ് അവർ റെയിൽവേയുടെ പ്രോബ്ലം ഉണ്ട് അങ്ങനെ ധാരാളം പ്രോബ്ലംസ് നിങ്ങൾ പലതരത്തിൽ നേരിടുന്നുണ്ട് നമ്മുടെ ഗവൺമെന്റ് വന്നാൽ അതിന് പരിഹാരം കാണാൻ കഴിയുന്നത് തീർച്ചയായിട്ടും അങ്ങനെ പണ്ട് ഞാൻ ശ്രമിച്ചിട്ടുണ്ട് വീണ്ടും ശ്രമിക്കും എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് എല്ലാവരെയും ഈ കാണാൻ കഴിഞ്ഞുള്ള സന്തോഷം ഒരിക്കൽ കൂടി രേഖപ്പെടുത്തിക്കൊണ്ട് എന്റെ വർക്ക് നിർത്തുന്നു അവിടെ വന്നപ്പോൾ നിങ്ങൾ കാണിച്ച സ്നേഹം ആ സ്നേഹത്തിന് പ്രത്യേകം എല്ലാവരോടും നന്ദി പറഞ്ഞുകൊണ്ട് എന്റെ വാക്കുകൾ നിർത്തുന്നു നമസ്കാരം